Hello everyone, welcome back to ARIVILU. എൻ്റെ കേരളം എത്ര സുന്ദരം. ഉഷാ ഉതുപ്പ് ഇത് വെറുതെ പാടിയതല്ല. മലയാളികളായ നമുക്കറിയാം കേരളം എത്രത്തോളം സുന്ദരമാണ് എന്നുള്ളത്, അല്ലേ? ഇപ്പം അന്താരാഷ്ട്ര തലത്തിലാണെങ്കിലും ആരോഗ്യരംഗത്തിൽ ഉണ്ടായ വികസനത്തിന്റെയും മറ്റും കാര്യത്തിലും അതേപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും എല്ലാം കേരളം ഒന്നാമത് തന്നെയാണ്. പക്ഷെ 2025-നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് മറ്റ് ഒരു എന്താ പറയുക, സ്ഥാനമാനം കൂടെ ലഭിച്ചിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായിട്ട് കേരളം മാറിയിട്ടുണ്ട്. 2015 ജാനുവരി 1-ന് രൂപീകൃതമായ നീതി ആയോഗ് അല്ലെങ്കിൽ the National Institution for Transforming ഇന്ത്യയുടെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക, അതായത് നാഷണൽ ഡയമെൻഷണൽ പോവർട്ടി റേറ്റ് അനുസരിച്ചിട്ട് വെറും 0.55% കേരളത്തിലെ പോവർട്ടി റേറ്റ്, അതായത് ദാരിദ്ര്യ നിരക്ക്. തൊട്ടു പിന്നിൽ ഗോവയുണ്ട്, സിക്കിമുണ്ട്, തമിഴ്നാടും പഞ്ചാബും ഉണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെയും കേരളം മുന്നിൽ നിൽക്കുന്നത്? Do you have any idea about that? വേറൊന്നും കൊണ്ടല്ല, നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഇതിനെ അനുകൂലമാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്ന്, ആരോഗ്യരംഗത്തുണ്ടായ മാറ്റം, മറ്റൊന്ന് വിദ്യാഭ്യാസ രംഗത്തുണ്ടായ വലിയ ഡെവലപ്മെന്റ്. ഇതിനു പുറമെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, അതേപോലെ തന്നെ സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ, ഇതിലൂടെയെല്ലാം 2021-ല് 0.71 കേരളത്തിന്റെ ദാരിദ്ര്യ രേഖ അല്ലെങ്കിൽ ദാരിദ്ര്യ സൂചിക അത് എങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ട്? 0.55 മാറിയിട്ടുണ്ട്. സോ എഡ്യൂക്കേഷനെ വെച്ച് നോക്കുകയാണെങ്കിലും ഹെൽത്ത് വെച്ച് നോക്കുകയാണെങ്കിലും കേരളം ഒന്നാമതാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും പോവേർട്ടി റേറ്റ് കുറഞ്ഞ സംസ്ഥാനമായിട്ടും കേരളം മാറിയിട്ടുണ്ട്. ഇപ്പൊ 2025 നല്ലൊരു തുടക്കമാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, അല്ലേ? ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ പോവർട്ടി റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ പോവർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്, അവർ ബേസിക് നീഡ്സ്. ഇത് ലഭ്യമാവാത്ത അവസ്ഥയാണ്. ഈ ബേസിക് നീഡ്സ് എന്ന് പറയുമ്പോൾ ഫുഡ്, അതേപോലെ തന്നെ shelter, clothing, education, better health facilities, ഇതൊന്നും ലഭ്യമാകാത്ത അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു പോവർട്ടി ലൈനിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. സോ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കുറവാണ്. അതിൻ്റെ അർത്ഥം സംസ്ഥാനത്ത് ദാരിദ്ര്യമില്ല എന്നല്ല, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ദാരിദ്ര്യത്തോട് ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. ബട്ട് കമ്പാരിറ്റീവ്ലി അതിൻ്റെ തോത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ഇനി അടുത്ത നീതി ആയോഗിന്റെ റിപ്പോർട്ട് വരുമ്പോഴത്തേക്കും ആ 0.55 എന്നുള്ളത് ഒന്നുകൂടെ കുറയും, അല്ലേ? അങ്ങനെ ഒടുവിൽ കേരളത്തിലുള്ള എല്ലാവരും ദാരിദ്ര്യത്തിൽ നിന്ന് മാറി അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു ബെറ്റർ ലൈഫ് അല്ലെങ്കിൽ ഒരു നല്ല ജീവിത നിലവാരം പുലർത്തുന്ന സ്ഥാനത്തേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.